ഓ, ജയിച്ചാലേ ചെയ്യത്തുള്ളൂ, അപ്പൊ തോറ്റാ ചെയ്യില്ലേ? തോക്കുന്ന പ്രശ്നമില്ല. ഹേ, ഈ ഫണ്ട് എം പി ഫണ്ടിൽ നിന്ന് കൊടുത്തിട്ട് നടപ്പിലാവാഞ്ഞത് എന്തുകൊണ്ടാണ്? സ്പോർട്സ് മന്ത്രി നേരിട്ട് ഇടപെട്ട് എത്ര കോടിയാണ് അനുവദിക്കാമെന്ന് പറഞ്ഞത്? അത് എന്തുകൊണ്ടാണ് നടക്കാത്തത്? കോഓപ്പറേറ്റീവ് ഫെഡറലിസത്തിൽ നിയമങ്ങളുണ്ട്, അത് സ്റ്റേറ്റിനും ബാധകമാണ്, സെന്ററിനും ബാധകമാണ്. ആണോ? അപ്പൊ ഇനിയിപ്പോ എന്നോട് ഒരാവശ്യമാണ് വെച്ചതെങ്കിൽ ഇതിന് ഉത്തരം കൂടി പറഞ്ഞിട്ട് ആ ആവശ്യം വീണ്ടും മുന്നോട്ട് വെക്കും. പറ്റുമോ?
അവിടെ
എന്തുകൊണ്ടാണ് പി ടി ഉഷ കൊടുത്ത കാശ് ഉപയോഗിക്കാത്തത്?
കസ്റ്റോഡിയൻ
നെട്ടിശ്ശേരിയിൽ കസ്റ്റോഡി, അതാണ് അത് കോഓപ്പറേറ്റീവ് ഫെഡറലിസത്തിന്റെ ഭാഗമാണ്.
അതെ, യെസ്. പൊന്തല്ലേ പൊന്തല്ലേ.
It is a rule which cannot be broken in any critical situation unless there is an amendment.
ആ, അതെന്നാ എന്നെ പിടിക്കില്ല, എന്നെ പിടിക്കില്ല, എന്നെ പിടിക്കില്ല.
ആ അമെൻമെന്റ് വരണം. അത് സ്റ്റേറ്റിന് സാധകമാക്കാനായിട്ടൊരു അമെൻമെന്റ്.
മൈക്ക് വയ്ക്കറ മനോജ്.
രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവൻ ഗുണമാകേണ്ട നിയമങ്ങൾ വന്നപ്പോൾ ഇവിടെ പ്രമേയം പാസാക്കിയ സർക്കാരാണുള്ളത്. ഞാൻ രാഷ്ട്രീയമാണ് ഇപ്പൊ പറയുന്നത്. ഞാൻ പറഞ്ഞത് അസത്യമാണെന്ന് പറഞ്ഞു. മുഴുവൻ ജനങ്ങൾക്ക് ഗുണമാകുന്ന കാര്യങ്ങൾ ചെയ്തപ്പോൾ പ്രമേയം പാസാക്കൽ മാത്രമായിരുന്നു സർക്കാരിന്റെ ജോലി.
ഇതിനൊരു സൊല്യൂഷൻ വേറെ ഒന്നുമല്ല.
അല്ല, see, this is a rule. They don't need to succumb to pressures, but they have to succumb to pressures of rules. They have to. Let the chief minister come and talk to me in your presence. He is a more responsible person. Forget the sports minister. അല്ലേ? ഞാൻ എം പി ആയി വന്നാൽ ഉറപ്പായിട്ടും ഞാൻ ഇതിന് മുഴുവൻ കാശും രണ്ട് വർഷത്തെ ഫണ്ടിൽ നിന്ന് വേണമെങ്കിൽ തരാം.
Yes yes.
രണ്ട് വർഷത്തെ അഞ്ചും അഞ്ചും പത്ത് കോടിയും ഞാൻ തരാം. നിയമം അനുസരിച്ച് വരുമോ? നെട്ടിശ്ശേരിയിൽ ഒരു റോഡിന് പതിനെട്ട് ലക്ഷത്തി
യാ ഫുട്ബോളായ വന്നാൽ
പതിനെട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുത്തു, ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ചേട്ടാ, മൊബൈൽ അപ്പുറത്തപ്പുറത്ത്.
എന്തുകൊണ്ടാണ് അറിയുന്നത്? അത് ദേവസ്വത്തിന്റെ ഭൂമിയാണ്, അതിലെ കൂടെ എം പി ഫണ്ടിൽ നിന്ന് റോഡ് ചെയ്തുകൂടാണ്. ആ റോഡ് മാത്രം ഒഴിവാക്കി അവിടുത്തെ കൗൺസിലർ റോഡ് ഇപ്പൊ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ റോഡ് മാത്രം ഒഴിവാക്കി. അപ്പൊ ഞാൻ തിരിച്ച് കളക്ടറോട് ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ പിന്നെ ദേവസ്വത്തിന് ആ ഗേറ്റ് ഇട്ട് ആ റോഡ് അടയ്ക്കാമല്ലോ അല്ലേ? പോലീസ് വണ്ടികളൊന്നും വിയ്യൂരിലേക്ക് ആ കുറുക്ക് വഴിയിലൂടെ പോകണ്ടല്ലോ അല്ലേ?
ഞാൻ താഴ്ത്തിക്ക് വെക്കിന്റെ കൈ കഴിച്ചു നീ പൊന്തിച്ചോ.
ഈ ചോദ്യത്തിന് മറുപടി ഉണ്ടോ? ജനങ്ങളുടെ ആവശ്യത്തിനാണ് ഇതെല്ലാം. ഇതും ജനങ്ങളുടെ ആവശ്യത്തിനാണ്. നിയമങ്ങൾ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയതാണ്. ആ നിയമപാലനം നടത്തിക്കൊണ്ട് ഇത് അനുവദിക്കണം. അതാണ് കോർപ്പറേഷനോ അല്ലെങ്കിൽ സർക്കാരോ ചെയ്യേണ്ടത്. ചെയ്യട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഇനിയും പി ടി ഉഷയെ കൊണ്ട് ആ കാശ് ഇടിക്കാം. ഞാൻ രണ്ടു വർഷത്തെ മുഴുവൻ കാശ് ഇതിന് തരാം.
Very good.
ഇനി അതല്ലാതെ എം പി ഫണ്ട് അല്ലാതെ സ്പോർട്സ് വകുപ്പിലൂടെ അല്ല, അപ്പൊ പിന്നെ എൻ്റെ അടുത്തൊന്നും ആരും ചോദിക്കില്ല,
സാറ് കൊണ്ട് പറയൂ പറയൂ.
എനിക്ക് മറുപടി പറയാതെ പോകാനൊക്കെ.
അത് കേൾക്കാനാ ഞങ്ങൾ നിൽക്കണത്.
ആ പറയൂ.
ഇനി സ്പോർട്സ് വകുപ്പിലൂടെ തന്നെ സായി, എനിക്ക് തോന്നുന്നു ഇത് വിട്ട കേസാണ് അല്ലേ? അല്ലെ?
വിട്ടിട്ടില്ല.
സ്പോർട്സ് അതോറിറ്റി ഇല്ലില്ല, അവർ കൈ ഒഴിഞ്ഞു, അവർ കൈ ഒഴിഞ്ഞു.
ആ, സായി വിട്ടു. ഇല്ല, സായി വിട്ടു. സായി ഒഴിഞ്ഞു.
സ്പോർട്സ് മിനിസ്ട്രിയിൽ നിന്ന് എന്തെങ്കിലും ഞങ്ങളുടെ ഒന്നും പങ്കുചേരലില്ലാതെ ഗവൺമെന്റൽ ബഡ്ജറ്റിങ്ങിൽ കൊണ്ടുവന്ന് ഇതിനൊരു കണ്ടെത്തൽ നമുക്ക് സാധിക്കുമെങ്കിൽ അതിനും ശ്രമിക്കും. അതിപ്പം എം പി ആയാലും ഇല്ലെങ്കിലും ജയിച്ചാലും തോറ്റാലും എന്നൊരു പ്രയോഗം ഇനിയില്ല. വിജയിച്ച് വന്ന് ചെയ്യുന്നത് തന്നെയാണ് പറയുന്നത്. എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. അവർക്ക് ഞാൻ ആ ഒരു വാക്ക് ഉപയോഗിക്കണം. ഓ, ജയിച്ചാലേ ചെയ്യത്തുള്ളൂ, അപ്പൊ തോറ്റാ ചെയ്യില്ലേ? തോക്കുന്ന പ്രശ്നമില്ല. ഹേ.
Thank you.
Okay.